Hi friends, Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേര് സംശയങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരു വിഷയമാണ് കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതുപോലെ പലരും പറയുന്നൊരു പരാതിയാണ് കുഞ്ഞ് ആഹാരം കഴിക്കുന്നില്ല അല്ലെങ്കിൽ കുറുക്ക് കഴിക്കുന്നില്ല എന്നൊക്കെയുള്ളത്. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എപ്പോഴും ഒരേ രീതിയിലുള്ള അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ള ആഹാര രീതി ഫോളോ ചെയ്യാതെ വ്യത്യസ്ത രീതിയിൽ ആഹാരം തയ്യാറാക്കി കുഞ്ഞിന് നൽകാനായിട്ട് ശ്രമിക്കുക. കുഞ്ഞിൻ്റെ വളർച്ചയും ബുദ്ധിവികാസവും ഒക്കെ നടക്കുന്ന സമയമാണ് 1 വയസ്സ് വരെയുള്ള സമയം. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള കുഞ്ഞ് 5 മാസമാകുമ്പോൾ ജനനസമയത്തിൻ്റെ ഇരട്ടി ഭാരമാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഉണ്ടാകേണ്ടത്. ഒരു വയസ്സാകുമ്പോൾ 3 ഇരട്ടി വെയിറ്റ് ഉണ്ടാകും. കുഞ്ഞ് ആഹാരം കഴിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന അമ്മമാർ കുഞ്ഞിന് ആവശ്യത്തിന് വെയിറ്റ് ഉണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. വെയിറ്റ് ഒത്തിരി കുറവുണ്ടെങ്കിൽ മാത്രമേ അക്കാര്യത്തിലൊരു ടെൻഷൻ്റെ ആവശ്യമുള്ളൂ. ഒരുപക്ഷെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിദേശ സൈറ്റുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാലുള്ള വെയിറ്റ് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് അത്രയും വെയിറ്റ് ഉണ്ടാകണമെന്നില്ല. അതോർത്താലും ടെൻഷനും വേണ്ട. എൻ്റെ മോൻ ചെറുതായിരുന്നപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ വളരെ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പീഡിയാട്രിഷ്യനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ വിദേശത്തുള്ള കുഞ്ഞുങ്ങളുടെ അതേ വെയിറ്റ് അല്ല ഉണ്ടാകുന്നത്, അപ്പോൾ നെറ്റിൽ പറയുന്ന വെയിറ്റൊന്നും ശ്രദ്ധിക്കണ്ട എന്നാണ് പറഞ്ഞത്. 6 മാസത്തിന് മുമ്പ് നമുക്ക് കുറുക്ക് നൽകാമോ എന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മുലപ്പാൽ ആവശ്യത്തിനുണ്ടെങ്കിൽ കുറുക്കൊന്നും അതിനു മുമ്പായിട്ട് നൽകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ പാല് കുറവുള്ള കേസിൽ മാത്രം നമുക്ക് കുറുക്ക് നൽകി തുടങ്ങാവുന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ വളരെ നേർമിച്ച് ആട്ടിൻ പാലിലോ അല്ലെങ്കിൽ പശുവിൻ പാലാണെങ്കിൽ നന്നായിട്ട് നേർപ്പിച്ച് കൊടുക്കുക. അപ്പോൾ 6 മാസം പ്രായമായ കുഞ്ഞിന് കുറുക്കുണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പോഷകങ്ങളും കാര്യങ്ങളും ഒക്കെ കൂടുതൽ ലഭ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം പോലെ അല്ലെങ്കിൽ ലൂസായിട്ട് കുറുക്കുണ്ടാക്കേണ്ട കാര്യമില്ല, കുറച്ച് കട്ടിയിൽ കൊടുക്കാവുന്നതാണ്. എന്തൊക്കെ കുറുക്കുകളാണ് കുഞ്ഞിന് നൽകേണ്ടത് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് വ്യത്യസ്തമായ വിഭവങ്ങൾ ഉപയോഗിച്ച് കുറുക്കുണ്ടാക്കുക എന്നുള്ളതാണ്. എന്നാലേ കുഞ്ഞുങ്ങൾക്കത് ഇഷ്ടമാകുള്ളൂ. ഏത്തയ്ക്കാപ്പൊടി, റാഗി, കണ്ണൻകായപ്പൊടി എന്നിവ ഉപയോഗിച്ച് നമുക്ക് കുറുക്കുണ്ടാക്കാം. കുറുക്ക് കൊടുക്കുന്നതിൻ്റെ ഇടവിട്ട് മുലപ്പാൽ നൽകാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളുടെ ജ്യൂസ് അല്പാൽപം നൽകാവുന്നതാണ്. ഒത്തിരി നൽകേണ്ടതില്ല. ഇപ്പോൾ പാല് കൊടുക്കുന്നുണ്ട്, കുറുക്ക് കൊടുക്കുന്നുണ്ട്, അപ്പോൾ ചെറിയ രീതിയിൽ ഫ്രൂട്ട് ജ്യൂസ് കൂടി കൊടുക്കുക.
6 മാസം കഴിഞ്ഞ് കുഞ്ഞിനെ നന്നായിട്ട് വേവിച്ചുടച്ച ചോറ് കൊടുക്കാം. ഇപ്പം മെലിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഒരല്പം നെയ്യും കൂടിയൊക്കെ ചേർത്ത് ഉപ്പ് നമുക്ക് ചേർക്കാം, ഒരല്പം ചേർക്കുക. അപ്പം നല്ല ടേസ്റ്റോടുകൂടി കുഞ്ഞുങ്ങളത് കഴിക്കുന്നതാണ്. ഒരു 7 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് പച്ചക്കറിയുടെ സൂപ്പ്, പയർ, പരിപ്പ് എന്നിവയൊക്കെ നന്നായിട്ട് വേവിച്ച് ചെറിയ അളവിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാം. 6 മാസം പ്രായമുള്ള കുഞ്ഞിന് മുട്ട കൊടുക്കാമോ? ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിന് ഞാൻ ആൻസർ അപ്പം തന്നെ കമൻറ്റ് ചെയ്തു. എന്നാലും എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഞാൻ പറയാം. മുട്ട നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ മുട്ടയുടെ മഞ്ഞ മാത്രം കൊടുക്കുക. അതിനുശേഷം 1-2 മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളയും കൊടുത്തു തുടങ്ങാം. കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശക്തിക്കും ഒക്കെ വളരെ നല്ലതാണ് മുട്ട. അല്ലെങ്കിൽ കാടമുട്ട ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. രോഗപ്രതിരോധ ശക്തി ഒക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പനി, അലർജി അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് കാടമുട്ട കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല വണ്ണമുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ മുട്ട കൊടുക്കുമ്പോൾ ചെറിയ അളവിൽ കൊടുക്കുക. കാര്യം മുട്ടയിൽ കൊളസ്ട്രോൾ ഉണ്ട്, അതുകൊണ്ട് ചെറിയ അളവിൽ കൊടുക്കുക. മെലിഞ്ഞ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരു മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചില കുഞ്ഞുങ്ങൾ കുറുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര മടി കാണിക്കാറുണ്ട്. അപ്പോൾ അവരെ നിർബന്ധിച്ച് കരയിപ്പിച്ച് കഴിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം കുറുക്ക് കഴിക്കാൻ മടി കാണിച്ചാൽ അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ളത് കുഞ്ഞിന് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ വീട്ടിലെ ഏത്തക്ക ഇരിപ്പുണ്ടെങ്കിൽ അതൊന്ന് പുഴുങ്ങി നന്നായിട്ട് ഉടച്ച് ഒന്ന് കുഞ്ഞിന് അല്പാൽപമായിട്ട് കൊടുക്കുക. എല്ലാ ദിവസവും ഒരേ രീതിയിൽ തന്നെ കൊടുത്താൽ നമ്മളെപ്പോലെ തന്നെ പിള്ളേർക്കും ഇഷ്ടമാകില്ല എന്ന് മനസ്സിലാക്കണം. 6 മുതൽ 9 മാസം വരെ പ്രായമുള്ള കുഞ്ഞിന് ഒരു 4-5 പ്രാവശ്യം അല്ലെങ്കിൽ 4-5 തവണയായിട്ട് വേണം ആഹാരം കൊടുക്കാനെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ 9 മാസം കഴിഞ്ഞ കുഞ്ഞിന് നമുക്ക് ചോറിൻ്റെ കൂടെ അല്പം മീനൊക്കെ കൊടുത്തു തുടങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മറ്റ് ആഹാര സാധനങ്ങളും ചെറിയ അളവിൽ കൊടുക്കാവുന്നതാണ്. 1 വയസ്സിന് ശേഷം നമുക്ക് ധൈര്യമായിട്ട് പശുവിൻ പാൽ കൊടുത്തു തുടങ്ങാവുന്നതാണ്. 1 വയസ്സിന് മുമ്പ് മെലിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണമെങ്കിൽ കൊടുക്കാം. ആട്ടിൻ പാലാണ് ഗുണം. പക്ഷേ ആട്ടിൻ പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾ അധികം തടി വെക്കില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും ആട്ടിൻ പാൽ ലഭ്യമാകണമെന്നില്ലല്ലോ. ഇപ്പോൾ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്ന ഒരിക്കലും ടി വിയുടെ മുന്നിൽ ഒന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ കൂടുതൽ നല്ലത്. ഭക്ഷണത്തോടുള്ള താല്പര്യം കുറയ്ക്കാനായിട്ട് ടി വിയിലെ കാഴ്ചയും ശബ്ദവുമൊക്കെ ഇടയാക്കും. തികച്ചും ശാന്തമായ അന്തരീക്ഷത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ശ്രമിച്ചാൽ അതായിരിക്കും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറച്ച് ഭക്ഷണം പല തവണകളായിട്ട് കൊടുക്കുക. വ്യത്യസ്ത രീതിയിലുള്ള ഫുഡ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അവർ ആഹാരത്തോടുള്ള ആ ഇഷ്ടക്കുറവ് മാറിക്കിട്ടും.
കുഞ്ഞിന് ഭക്ഷണം കഴിക്കാൻ മടി എന്ന് പറയുന്ന അമ്മമാരെ ഇക്കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. ഇപ്പോൾ 2-2.5 വയസ്സോടെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് തനിയെ ആഹാരം കൊടുത്തു തുടങ്ങാം. അതായത് പ്രത്യേക പാത്രത്തിൽ അവരെ കൊണ്ട് തന്നെ കഴിപ്പിക്കാനായിട്ട് ശീലിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ മാതാപിതാക്കൾ കഴിക്കുമ്പോൾ കുഞ്ഞിനൊരു പ്ലേറ്റ് കൊടുക്കുക. അപ്പോൾ കുഞ്ഞ് അതിൽ നിന്ന് എടുത്ത് കഴിക്കാനുള്ള ഒരു പക്വത വരുത്തേണ്ടതാണ്. തനിയെ കഴിക്കുന്നത് ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ കുറുക്കുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് അല്ലെങ്കിൽ മധുരത്തിന് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കൽക്കണ്ടമോ ശർക്കരയോ ഒക്കെയാണ്. ഞാൻ കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത് കൽക്കണ്ടമാണ്, അല്ലെങ്കിൽ പനഞ്ചക്കര. അതിലാണെങ്കിൽ കാൽസ്യം അയണൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ പലരും ചോദിക്കുന്നൊരു കാര്യം, കുഞ്ഞിന് രാത്രി പാൽ കൊടുക്കാമോ, അങ്ങനെ ശീലിപ്പിക്കാമോ എന്നുള്ള കാര്യം. കൊടുക്കുന്നതുകൊണ്ടുള്ള ഒരു നെഗറ്റീവ് സൈഡെന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ പല്ലിന് കേട് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. പാലിലൊക്കെയുള്ള മധുരം വായിൽ തങ്ങി നിന്ന് ദന്തക്ഷയത്തിന് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ശീലിപ്പിക്കാതിരുന്നാൽ യാതൊരു പ്രശ്നവുമില്ല. ബാക്കി നമ്മൾ പകൽ സമയത്ത് ആവശ്യത്തിന് ഫുഡ് കൊടുത്താൽ അത് മതിയാകും. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വിശപ്പില്ലായ്മ എന്ന പ്രശ്നം കുഞ്ഞിനുണ്ടാകത്തേയില്ല. അതിന് പ്രത്യേകിച്ച് മരുന്ന് നൽകേണ്ടി വരില്ല. പിന്നെ ചിലരുടെ കേസിൽ വൈറ്റമിൻസിൻ്റെ കുറവ് അല്ലെങ്കിൽ അനീമിയൊക്കെ ഉള്ള കുഞ്ഞുങ്ങളിൽ വിശപ്പ് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞാൽ കുഞ്ഞുങ്ങൾ പല സിംറ്റംസ് കാണിക്കും. അപ്പോൾ അത് നിലത്ത് കിടന്നതൊക്കെ എടുത്ത് തിന്നുന്നൊരു പ്രവണതയൊക്കെ ചില കുഞ്ഞുങ്ങളിൽ കാണുന്നു. കല്ലൊക്കെ പെറുക്കി വായിലിടുന്ന ഒരു ശീലമൊക്കെ കുഞ്ഞുങ്ങളിൽ കാണിക്കും. അതുപോലെ വിരശല്യം ഉണ്ടെങ്കിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഹെൽത്തി ഫുഡ് കുഞ്ഞിലേ മുതൽ കൊടുത്തു തുടങ്ങിയാൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും നമ്മുടെ കുഞ്ഞിനുണ്ടാകത്തില്ല. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ബുദ്ധിയും നന്നായിട്ട് വികസിക്കുന്നതാണ്. കുഞ്ഞിന് ഏറ്റവും ആവശ്യമെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ പ്രസൻസാണ്. അതുപോലെ കുഞ്ഞ് ഏറ്റവും സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങൾ 3.5 വയസ്സ് 3 വയസ്സൊക്കെ ആകുമ്പോൾ LKGയിലൊക്കെ പോയി തുടങ്ങും അല്ലേ? അതിനു മുമ്പ് തന്നെ പിള്ളേർ പ്ലേ സ്കൂളിൽ പോകുന്ന കാലമാണ്. അപ്പോൾ ഒരു 2-2.5 വയസ്സ് വരെയെങ്കിലും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ശരിക്കും കെയർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മോനെ ശരിക്കും പറഞ്ഞാൽ 1.5 വയസ്സിന് ശേഷം നോക്കിയത് ഞാനല്ല കേട്ടോ, അമ്മയാണ്. അമ്മ വളരെ കാര്യമായിട്ട് നോക്കി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.